മേത്തല പറമ്പിക്കുളങ്ങര ശ്രീ സുബ്രഹ്മണ്യ സേവാ സമാജം വക ശ്രീ സുബ്രഹ്മണ്യസ്വാമി നവഗ്രഹ ക്ഷേത്രത്തിലെ മീനഷഷ്ഠി മഹോത്സവത്തിന് കൊടിയേറി.
മേത്തല പറമ്പിക്കുളങ്ങര ശ്രീ സുബ്രഹ്മണ്യ സേവാ സമാജം വക ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നവഗ്രഹ ക്ഷേത്രത്തിലെ മീനഷഷ്ഠി മഹോത്സവത്തിന് കൊടിയേറി. ഈ മാസം 28 മുതൽ ഏപ്രിൽ 3 വരെ നടക്കുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ചെമ്മാലിൻ നാരായണൻകുട്ടി ശാന്തി, ക്ഷേത്ര മേൽശാന്തി ചെമ്മാലിൻ ശിവശങ്കരൻ ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികരായി. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ഗുരുപൂജ, അത്താഴപൂജ, ഉത്സവദീപം തെളിയിക്കൽ, ചിന്തുപാട്ട്, ആദരണസഭ, കൈകൊട്ടിക്കളി, മെഗാ ഷോ, തിരുവാതിരക്കളി, നൃത്താവിഷ്കാരം, പൊങ്കാല സമർപ്പണം, ഗ്രാമപ്രദക്ഷിണം, പള്ളിവേട്ട മഹോത്സവം എന്നിവ നടക്കും. ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ എം കെ രാജേഷ്, സമാജം president Lakshmi Narayanan master, secretary Sudheesh K G, treasurer Prajeesh Challil എന്നിവർ നേതൃത്വം നൽകും.